കുരങ്ങാട്ടിയിൽ കുടിവെള്ളത്തിനായി ഉപയോഗിക്കുന്ന കിണറ്റിൽ വീണ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. കുരങ്ങാട്ടി മുട്ടത്ത് വിലാസിനിയുടെ കൃഷിയിടത്തിലെ കിണറ്റിലാണ് കാട്ടുപന്നി അകപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാവിലെ കിണറ്റിൽ നിന്ന് ശബ്ദം കേട്ടതിനെ തുടർന്ന് വീട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് കിണറ്റിൽ കാട്ടുപന്നി വീണ വിവരം തിരിച്ചറിയുന്നത്. വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് മച്ചിപ്ലാവിൽ നിന്നുള്ള വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. പിന്നീട് അടിമാലിയിൽ നിന്നുള്ള ആർ ആർ ടി സംഘമെത്തി കാട്ടുപന്നിയെ വെടിവെച്ച് കൊന്ന ശേഷം മൃതദേഹം മറവ് ചെയ്തു. പ്രദേശത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഈ കുരങ്ങാട്ടി മേഖലയിൽ കാട്ടുപന്നി ശല്യം അതിരൂക്ഷമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം ഈ കിണറ്റിൽ, ടീച്ചറിൻ്റെ കിണറ്റിൽ കാട്ടുപന്നി വീണിരിക്കുന്നത്. ഇവിടെ ഒരു കൃഷിയും കർഷകർക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കപ്പ എടുത്തില്ല, കപ്പ കൃഷി ഇവിടെ ഉപേക്ഷിച്ചു. വാഴ ചെയ്യാൻ പറ്റത്തില്ല. വാഴ പൊങ്ങി ഒരു ഒരടി രണ്ടടിയൊക്കെ പൊക്കം വരുമ്പോൾ വാഴ മുഴുവൻ കുത്തി നശിപ്പിച്ച് കളയും. ഏലത്തിൻ്റെ ചുവട്ടിൽ വളമിടാൻ പറ്റത്തില്ല. ഒരു കൃഷിയും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. എന്തെങ്കിലും തൈ കൊണ്ടുപോയി നട്ടു കഴിഞ്ഞാൽ, ഫലവൃക്ഷ തൈ നട്ടു കഴിഞ്ഞാൽ അത് ചുവടെ കുത്തി മാന്തി പറിച്ച് കളയും. നൂറുകണക്കിന് കാട്ടുപന്നികൾ കൂട്ടത്തോടെയാണ് വരണേ. അത് ഒരു ദിവസം നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത സാഹചര്യം വരെയുണ്ട്. രാത്രി നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. വെളിയിറങ്ങിക്കഴിഞ്ഞാൽ കാട്ടുപന്നി ചിലപ്പം നമ്മളെ കാട്ടുപന്നി കുത്തി മറിക്കും, അല്ലെങ്കിൽ വീടിനകത്തേക്ക് ഇടിച്ചു കയറും. ആ ഒരു അവസ്ഥയുണ്ട് കുരങ്ങാട്ടിയിൽ. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ഇതിനെതിരെയുള്ള നടപടി, ഇതിൻ്റെ ശല്യം കുറയ്ക്കാനുള്ള നടപടി വനംവകുപ്പ് സ്വീകരിക്കണമെന്നാണ് ഇവിടുത്തെ ജനങ്ങളുടെ ആകെ ആവശ്യം.
വിലാസിനിയുടെ വീടിന് ഏതാനും മീറ്റർ അകലെയാണ് കിണറുള്ളത്. കുടിവെള്ളത്തിനായി ഉപയോഗിക്കുന്ന കിണറ്റിലാണ് കാട്ടുപന്നി അകപ്പെട്ടത്. ഈ കിണറ്റിൽ നിന്ന് മോട്ടോർ ഉപയോഗിച്ച് വെള്ളം പമ്പ് ചെയ്തായിരുന്നു കുടുംബം ശുദ്ധജലം ഉപയോഗിച്ചിരുന്നത്. കിണറ്റിൽ വീണ കാട്ടുപന്നി മോട്ടോറുമായി ബന്ധപ്പെട്ട് സ്ഥാപിച്ചിരുന്ന സാധന സാമഗ്രികൾ നശിപ്പിച്ചു. കിണറ്റിൽ അകപ്പെട്ട പന്നി തനിയെ രക്ഷപ്പെടാനുള്ള ശ്രമവും നടത്തിയിരുന്നു. News desk Youtalk.